കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് അഴിമതി ആരോപണങ്ങളുടെ പെരുമഴയിൽ നനഞ്ഞ് കുതിർന്ന് നിൽക്കുക. അദ്ദേഹം അധികാരസ്ഥാനത്തെത്തുന്നത് ആദ്യം വൈദ്യുതി മന്ത്രിയായിട്ടാണ്. അദ്ദേഹം വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിലെ മൂന്ന് ജലവൈദ്യുത പദ്ധതികളായ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ എന്നീ പദ്ധതികൾ നവീകരിക്കാൻ വേണ്ടി തിടുക്കപ്പെട്ട് ഒരാലോചനയുമില്ലാതെ കാനഡയിലേക്ക് പറന്നുവെന്നും അവിടെ ചെന്ന് ഒരു സ്വകാര്യ കമ്പനിയുമായി എസ് എൻ സി ലാവ്ലിനുമായി കരാറുണ്ടാക്കിയെന്നും അതിൽ നൂറ് കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ടെന്നാണ് നാമൊക്കെ കേട്ടത്. പക്ഷേ ഇത് കൃത്യമാണെന്ന് നമ്മയൊക്കെ അറിയിച്ചതാരാണ്? കേന്ദ്ര ഏജൻസിയായ C A G, controller and auditor ജനറലിൻ്റെ റിപ്പോർട്ടിലാണ് ഈ വിഷയം വന്നത്. ഇത് അഴിമതിയാണ് എന്ന് പറഞ്ഞത്. നമ്മളോട് ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇതിനെക്കുറിച്ച് സംസാരിച്ചോ? സംസാരിച്ചു. ആരായിരുന്നു? വി എസ് അച്യുതാനന്ദൻ. അച്യുതാനന്ദൻ പറഞ്ഞത് സി എ ജി അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, അഴിമതി ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അതിൻ്റെ അകത്ത് അഴിമതി നടന്നിട്ടുണ്ടെന്നാണ്. എത്രയോ കാലമായ കേസിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. കേരളത്തിലെ ജനങ്ങളെല്ലാം മറന്നു കഴിഞ്ഞു അത്. ഇപ്പോഴാ കേസിൻ്റെ അവസ്ഥ ഇതാണ്. കേരളത്തിൽ നിന്നും ഇത് കേസ് ഹൈക്കോടതിയിൽ നിന്നും മറ്റു പല ഏജൻസികളിൽ നിന്നും പോയി പോയി ഇപ്പോഴേ കേസ് സുപ്രീം കോടതി കിടക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷമായി ഈ കേസ് സുഖനിദ്രയിലാണ്. ഈ കേസ് വിചാരണയ്ക്കെടുക്കാനായിട്ട് നാൽപ്പത് തവണയാണ് മാറ്റിവെച്ചത്. നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത് നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ഒരു വലിയ പ്രധാനപ്പെട്ട അഴിമതി കേസ് നാൽപ്പത് പ്രാവശ്യം മാറ്റിവെച്ചെന്ന് പറയുമ്പോൾ നമുക്ക് കോടതിയോട് പോലും അത്ഭുതം തോന്നുന്നു, സംശയം തോന്നുന്നു. അപ്പോൾ അതൊരു ഒരു വിഷയം. അതിനുശേഷം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് വന്നു. മുഖ്യമന്ത്രിയായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടായ ആദ്യത്തെ ആരോപണം എന്ന് പറയുന്നത് ക്ലിഫ് ഹൗസിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. ഇതാരെങ്കിലും മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തല്ല. ഇത് പിണറായി വിജയൻ്റെ മന്ത്രിസഭയിലെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഓഫീസിലെ പ്രധാനപ്പെട്ട ചീഫ് സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ I A എസിൻ്റെ കീഴിലുള്ള പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥയായ സ്വപ്ന സുരേഷാണ് ഇത് വെളി വെളിവാക്കിയത്. അതിനുശേഷമാണ് പത്രക്കാരെ വിളിച്ചു കൂട്ടി ഇത് ഇത് റിപ്പോർട്ട് ചെയ്തത്. ആ കേസ് എന്താ എന്ന് നമുക്കിപ്പോഴും അറിഞ്ഞുകൂടാ. രണ്ടാമത് അവർ പറഞ്ഞത്, ഇപ്പോഴിതാ ഖുറാൻ പെട്ടിയിൽ ഡോളറും അതുപോലെ തന്നെ സ്വർണവും ക്ലിഫ് ഹൗസിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇതും നമ്മൾ കേട്ടതാണ്.
അതിനുശേഷം നമ്മൾ അറിഞ്ഞൊരു കാര്യം എന്താണ്? നമ്മളറിഞ്ഞത് പിണറായി വിജയൻ്റെ പ്രിയപുത്രിയായ വീണ വിജയന് എക്സാലോജിക് കമ്പനി എന്നുള്ള പേരിൽ അനധികൃതമായി മാസപ്പടികൾ കരിമണൽ കർത്ത കൊടുത്തു വരുന്നു എന്നുള്ളതാണ് കേട്ടത്. ഇത് സംബന്ധമായിട്ടും ഒരുപാട് കേന്ദ്ര ഏജൻസികൾ എസ് ഐ എഫ് എൽ ഉൾപ്പെടെ അന്വേഷിച്ചു, ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. അതിനുശേഷം നമ്മളറിയുന്നത് കൈതോലപ്പായിൽ ഇന്ത്യൻ കറൻസികൾ കെട്ടിവെച്ചുകൊണ്ട് ആ പിണറായി വിജയൻ്റെ കാറിൽ വെച്ചു കൊടുത്തു എന്നുള്ളത് തനിക്ക് നേരിട്ടറിയാമെന്ന് പറഞ്ഞതും മറ്റാരുമല്ല, ദേശാഭിമാനിയുടെ മാർക്സിസ്റ്റ് ലേഖകനായ ഒരു മാർക്സിസ്റ്റ് നേതാവാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് അഴിമതികൾ ആരോപിക്കപ്പെടുമ്പോൾ നമുക്ക് സംശയം തോന്നി, എവിടെയാണ് ഈ കാര്യം കിടക്കുന്നത്, ഇത് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ കേരളത്തിലെ ജനങ്ങളായ നമുക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. പക്ഷേ ഒന്നുകിൽ ഇത് പ്രതിപക്ഷത്തിൻ്റെ പരാജയം, അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ വിജയം. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഈ കാൽ നൂറ്റാണ്ട് കാലമായി ഇത്രയേറെ അതി അഴിമതികൾ വന്നിട്ടും കുലുങ്ങാതെ നിൽക്കുന്ന ഒരു നേതാവാണ് പിണറായി വിജയൻ. അപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ അജയ്യനായ നേതാവ് തന്നെയാണ് പിണറായി വിജയൻ എന്ന് പറയേണ്ടി വരും.